നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസിന്റെ തടവറയിൽ ഒരു പെൺകുട്ടി അനുഭവിച്ച ക്രൂരമായ പീഡനങ്ങൾ ലോകത്തിന്റെ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുകയാണ്. ഒക്ടോബർ 7-ന് ഇസ്രായേലിലെ സംഗീത നിശയിൽ നിന്നും ഹമാസിന്റെ ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയ മിയ ഷെൽ എന്ന 21-കാരിയുടെ തുറന്നു പറച്ചിലാണ് ഇസ്രായേലി ജനതയ്ക്ക് മാത്രമല്ല ലോക ജനതയെ തന്നെ കണ്ണീരണിയിപ്പിക്കുന്നത്. താൻ കടന്നുപോയ ബന്ദിയാക്കപ്പെട്ട് താൻ കടന്നുപോയ മാനസികാവസ്ഥയെക്കുറിച്ച് ഇസ്രായേലി ടെലിവിഷൻ ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് മിയ ഷെൽ തുറന്നു പറയുന്നത്. കണ്ണീരോടെയാണ് ആ ദുരനുഭവം പെൺകുട്ടി വിവരിക്കുന്നത്. ഏതു നിമിഷവും ബലാത്സംഗം ചെയ്യപ്പെടാമെന്ന ഭീതിയിൽ ഇരുട്ടുമുറിയിൽ ആരോരുമില്ലാതെ താൻ കഴിഞ്ഞത് 53 ദിവസങ്ങളിലാണ്. ഒപ്പം ക്രൂരനായ ഒരു ഹമാസിന്റെ ഭീകരവാദിയും ഉണ്ടായിരുന്നു. ഹമാസ് നിയന്ത്രിക്കുന്ന ഒരു ഗാസയിലെ കുടുംബത്തിലായിരുന്നു തന്നെ തടവറയിൽ പാർപ്പിച്ചിരുന്നത്. 53 ദിവസവും തനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. 2-3 ദിവസങ്ങൾക്കിടയിലാണ് ചിലപ്പോൾ ഭക്ഷണവും വെള്ളവും ലഭിച്ചിരുന്നത്. ഏത് നിമിഷവും കൊല്ലപ്പെടാം, ഏത് നിമിഷവും ബലാത്സംഗം ചെയ്യപ്പെടാമെന്ന ഭയത്തിലാണ് 21 വയസ്സുകാരിയായ പെൺകുട്ടി ജീവിച്ചതെന്ന് ആ പെൺകുട്ടി പറയുന്നു. ഗാസയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനത തീവ്രവാദത്തിന്റെ വക്താക്കളാണ്. അതുകൊണ്ട് തന്നെ അവരോട് ദയ കാണിക്കേണ്ട ഒരു കാര്യവുമില്ലെന്നും മിയ ഷെൽ വ്യക്തമാക്കുന്നു. തനിക്കൊപ്പമുള്ള ബന്ദികളിൽ പലർക്കും ഇതിനേക്കാൾ ദുരനുഭവം ഉണ്ടായിട്ടുണ്ടായിരിക്കാം എന്നാണ് മിയ ഷെൽ ഒടുവിൽ വ്യക്തമാക്കുന്നത്. സംഗീത നിശയ്ക്കിടയിലാണ് ആക്രമണം നടത്തിയ ഹമാസിന്റെ ഭീകരവാദികൾ മിയ അടക്കമുള്ള നിരവധി പേര് തട്ടിക്കൊണ്ടുപോയത്. ഇവരോട് അതിക്രൂരമായിട്ടാണ് ഹമാസിന്റെ ഭീകരവാദികൾ പെരുമാറിയതെന്നുള്ളത് നേരത്തെ വാർത്തകൾ പുറത്തു വന്നു. എന്നാൽ നേരിട്ട് ഒരു ടെലിവിഷൻ ചാനലിന് ബന്ദികളാക്കപ്പെട്ടവരിൽ ഒരാൾ അഭിമുഖം നൽകുന്ന ഇതാദ്യമായിട്ടാണ്. മിയ ഷെല്ലിന്റെ അഭിമുഖം കണ്ടവർക്കെന്നും കണ്ണു നിറയാതെ ആ അഭിമുഖം കണ്ടു നിൽക്കാനാവില്ല. അത്രത്തോളം ക്രൂരവും പൈശാചികവുമായിട്ടാണ് ഹമാസിന്റെ ഭീകരവാദികൾ ബന്ദികളോട് പെരുമാറിയതെന്ന് മിയ പറയുന്നു. അതിനിടെ ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ പുറത്തു വരികയാണ്. ഹമാസിന്റെ പക്കലുള്ള ബന്ദികളിൽ ഭൂരിഭാഗം പേരെയും ഹമാസ് കൊലപ്പെടുത്തിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ ഇനി യുദ്ധം അവസാനിപ്പിക്കേണ്ട കാര്യമില്ല, യുദ്ധം അതിരൂക്ഷമായി തുടരാനാണ് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. ബന്ദികളാക്കപ്പെട്ടവരെ പൂർണ്ണമായും മോചിപ്പിക്കണമെന്നാണ് തങ്ങളുടെ ആഗ്രഹമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു ബന്ദികളാക്കപ്പെട്ടവരുടെ ബന്ധുക്കളുമായുള്ള ചർച്ചയിൽ പറഞ്ഞു. എന്നാൽ അത് എത്രമാത്രം പ്രാവർത്തികമാക്കാൻ കഴിയുമെന്ന് ഞങ്ങൾക്കറിയില്ല. വെടിനിർത്തൽ എന്ന് പറയുന്നത് ഇസ്രായേലിനെ പറ്റി വലിയൊരു വീഴ്ചയായിരുന്നു. വെടിനിർത്തൽ നടത്തിയതിലൂടെ, വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിലൂടെ നേട്ടം കൊയ്തത് ഹമാസിന്റെ ഭീകരവാദികളാണ്. അവർ ആ സമയം കൊണ്ട് അവരുടെ ആയുധശേഖരം ഇരട്ടിയാക്കി. അത് മാത്രവുമല്ല, അവർ വലിയ തോതിൽ ആയുധങ്ങളും വെടിക്കോപ്പുകളും അവരുടെ ബങ്കറുകളിൽ നിറച്ചു. ഹമാസിന്റെ ഭീകര നേതാക്കൾ ആ സമയം കൊണ്ട് സുരക്ഷിത ഇടങ്ങളിലേക്ക് രക്ഷപ്പെടുകയും ചെയ്തു. ഇസ്രായേലി സൈന്യത്തിന്റെ തോക്കിൻ മുനയിൽ നിന്ന ഘട്ടത്തിലാണ് അവർക്ക് രക്ഷപ്പെടാനുള്ള വലിയൊരു പഴുത് ഈ വെടിനിർത്തലിലൂടെ ലഭിച്ചത്. അത് ഇസ്രായേൽ സൈന്യത്തിന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധവും അമളിയുമായിരുന്നു എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. ഖത്തറും അമേരിക്കയും അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ സമ്മർദ്ദം ചെലുത്തിയതിലാണ് അത്തരമൊരു അബദ്ധം പിണഞ്ഞതെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറയുകയാണ്. ഇവിടെ ഇത് എന്തുകൊണ്ടാണ് ഇപ്പോൾ യുദ്ധം ഇനി അവസാനിക്കുന്നത് ഹമാസിന്റെ ഉന്മൂലനത്തിന് ശേഷമെന്ന് പറയുന്നത് എന്നതിനെക്കുറിച്ച് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നുണ്ട്. അതായത് ബന്ദികളിൽ ഭൂരിഭാഗം പേരെയും ഇതിനകം തന്നെ ഹമാസ് കൊലപ്പെടുത്തി എന്നുള്ള ധാരണയാണ് ഇസ്രായേലിനുള്ളത്. കാരണം നിരവധി മൃതശരീരങ്ങൾ ബന്ദികളുടേതായിട്ട് ലഭിച്ചിട്ടുണ്ട്. അത് കൂടാതെ തന്നെ നിരവധി പേരെ ഇതിനകം ബലാത്സംഗം ചെയ്ത് കൊന്നിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. തങ്ങളുടെ പക്കലുള്ള ബന്ദികളുടെ മൃതശരീരങ്ങൾ നൽകാമെന്ന് വെടിനിർത്തൽ കരാർ നിലവിലുള്ള ഘട്ടത്തിൽ തന്നെ ഹമാസ് ആവശ്യപ്പെട്ടതാണ്. എന്നാൽ ജീവനോടെ ബന്ദികളെ കൈമാറ്റം ചെയ്യണമെന്നുള്ള കരാറാണ് നിലവിലുള്ളതെന്നും അവരുടെ മൃതശരീരങ്ങൾ ഏതു സാഹചര്യത്തിൽ സ്വീകരിക്കണമെന്ന് സംബന്ധിച്ച് കരാറിൽ വ്യവസ്ഥയില്ലെന്നും അന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷവും അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേൽ തുടർന്നപ്പോൾ അതിന് പ്രതികാരമായി പലയിടങ്ങളിലും ബന്ദികളെ മറയാക്കിക്കൊണ്ടാണ് ഹമാസിന്റെ ഭീകരവാദികൾ യുദ്ധം നടത്തിയതെന്നും അങ്ങനെ ഇസ്രായേൽ സേന നടത്തിയ റോക്കറ്റ് ആക്രമണങ്ങളിലോ അല്ലെങ്കിൽ ബോധപൂർവം ഹമാസിന്റെ ആക്രമണത്തിലോ ബന്ദികളിൽ ബഹുഭൂരിപക്ഷവും കൊല്ലപ്പെട്ടിരിക്കാമെന്നുള്ള വിവരങ്ങളുണ്ട്. അതുകൊണ്ട് ആ ബന്ദികൾ രക്ഷിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തുന്നതിന് പകരം ഇനി ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ, പൂർണ്ണമായും നശിപ്പിക്കാനുള്ള യുദ്ധം ആരംഭിക്കുന്നതാണ് ബുദ്ധിപരമായ നീക്കമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നത്. ആ നീക്കത്തിന് വേണ്ടിയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഗാസയിൽ, വെസ്റ്റ് ബാങ്കിൽ, അതുപോലെ തന്നെ ഗാൻ യൂണിസിലടക്കം അതിരൂക്ഷമായ ആക്രമണത്തിന് ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശം നൽകിയത് ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. അതേസമയം ഹൂതികളെ ആക്രമിക്കാനുള്ള അമേരിക്കയുടെ നീക്കത്തിനെതിരെ ഇറാൻ രംഗത്ത് വന്നു. ഹൂതി വിമതരെ അമേരിക്ക ആക്രമിക്കുകയാണെങ്കിൽ അമേരിക്കൻ സേനയെ ഇറാൻ ആക്രമിക്കുമെന്നാണ് ഇറാന്റെ ഇപ്പോഴത്തെ നിലപാട്. മറുഭാഗത്ത് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയിരിക്കുന്നു ഇസ്രായേൽ സേന. കഴിഞ്ഞ ദിവസം ഇസ്രായേലിലുള്ള ഒരു പള്ളിക്ക് നേരെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം ഉണ്ടായിരുന്നു. റോക്കറ്റ് ആക്രമണത്തിൽ പള്ളി ഭാഗികമായി തകർന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഇതിന് മറുപടിയായിട്ടാണ് തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ കനത്ത റോക്കറ്റ് ആക്രമണം നടത്തിയത്. നിരവധി കെട്ടിടങ്ങൾ തകർന്നു. ഹിസ്ബുള്ളയുടെ രണ്ടിലധികം കമാൻഡർമാർ, പ്രധാന കമാൻഡർമാർ ഇതിൽ കൊല്ലപ്പെട്ടു എന്ന വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്.
ഹൂതി വിമതർ ഇപ്പോൾ ചെങ്കടലിൽ വലിയ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നതാണ് അമേരിക്കയുടെ കണക്കൂട്ടൽ. ആ സാഹചര്യത്തിൽ അമേരിക്ക നേരത്തെ ഹൂതി വിമതർക്കെതിരെ രംഗത്ത് വന്നിരുന്നു. അമേരിക്ക ഇടപെടുകയാണെങ്കിൽ അമേരിക്ക ആക്രമിക്കുമെന്ന ഇറാന്റെ പ്രസ്താവനയോട് അമേരിക്ക ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നേരത്തെ അമേരിക്കയുടെ ഒരു നിലപാടുണ്ടായിരുന്നു, ആരാണോ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇസ്രായേലിനെതിരെ രംഗത്ത് വരുന്നത് അവരും അമേരിക്കയുടെ ശത്രുവായി മാറും, ആ രാജ്യത്തെ അമേരിക്ക ആക്രമിക്കുമെന്നുള്ളൊരു നിലപാട് അമേരിക്ക സ്വീകരിച്ചിരുന്നു. എന്തായാലും പശ്ചിമേഷ്യയിൽ ഉടനൊന്നും സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുമെന്ന് കരുതാനാകില്ല. കനത്ത യുദ്ധമാണ്, യുദ്ധം മാസങ്ങൾ നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ടെന്ന് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറയുന്നു. അതിനിടയിൽ യുദ്ധം നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിന് ആവശ്യമായ ആയുധ ശേഖരം നൽകാൻ അമേരിക്ക വീണ്ടും തയ്യാറായിരിക്കുന്നു. കോടിക്കണക്കിന് ഡോളറിന്റെ ആയുധ ശേഖരങ്ങളാണ് ഇപ്പോൾ ഇസ്രായേലിന് നൽകുന്നത്. റോക്കറ്റുകളും മെഷീൻ ഗണ്ണുകളും വെടിക്കോപ്പുകളും അടക്കമുള്ളവ ഇവയിൽ പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ മാസവും വലിയ തോതിലുള്ള ആയുധ ശേഖരം അമേരിക്ക ഇസ്രായേലിന് നൽകിയിരുന്നു. അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ ഈ യുദ്ധത്തിൽ ഇസ്രായേലിനുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായി മാറുകയാണ് ഇപ്പോഴത്തെ നടപടി. ഇസ്രായേൽ സൈന്യം ഖാൻ യൂനിസിലും അതുപോലെ തന്നെ ജബിലിയയിലും അതുപോലെ വെസ്റ്റ് ബാങ്കിലും അടക്കമുള്ള നിരവധി ഇടങ്ങളിൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരു സ്കൂളിൽ നിന്ന് വലിയ സ്ഫോടക വസ്തു ശേഖരം കണ്ടെത്തിയതായുള്ള വിവരങ്ങളുണ്ട്. അതുപോലെ തന്നെ ഖാൻ യൂനിസിലെ ഒരു കെട്ടിടത്തിൽ നിന്നും, ഒരു കുടുംബം താമസിക്കുന്ന കെട്ടിടത്തിൽ നിന്നും വലിയ തോതിലുള്ള ആയുധശേഖരം കണ്ടെത്തി. ഈ കെട്ടിടം ഹമാസ് തങ്ങളുടെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ ഒരു കേന്ദ്രമായി, ഓഫീസായി ഉപയോഗിച്ചു വന്നതാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതേസമയം വെടിനിർത്തലിന് വലിയ ബാഹ്യസമ്മർദ്ദമാണ് ഇപ്പോൾ ഇസ്രായേലിന് മേൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. UN രക്ഷാസമിതി തന്നെ ഇപ്പോൾ പ്രമേയം പാസ്സായിരിക്കുന്നു. UN secretary general തന്നെ നേരിട്ട് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു, വെടിനിർത്തൽ എത്രയും വേഗം നടത്തണം. 25,000-ലധികം പാലസ്തീനികൾ, സിവിലിയന്മാർ ഇതിനകം തന്നെ ഗാസയിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇനി വരുന്ന ദിവസങ്ങളിൽ യുദ്ധം തുടരുകയാണെങ്കിൽ മരണസംഖ്യ അതിന്റെ പല മടങ്ങ് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്.